ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഫസ്റ്റ് തന്നെ അനന്തവും ഇന്ദുവും അവരുടെ ട്രാവൽ ഏജൻസിയിൽ ഓഫീസിൽ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ദേ അനന്തു, ആ ചേട്ടൻ വരുന്നുണ്ട്. അപ്പോൾ തന്നെ ചേട്ടൻ പറയാണ്, ആ അനന്തു വാ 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 ഇരിക്ക്, ചായ കുടിക്കുന്നോ? ഏയ് അതൊന്നും വേണ്ട. എന്നാ ഇരിക്കേട്ടാ. ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ. ഇനിയിപ്പോൾ എന്താ കുഴപ്പം, ആരെങ്ങോട്ട് വന്നാലെന്താ, ഞാനൊരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടി ഇതുവഴി ഒന്ന് പോയതാ. അപ്പോൾ അനന്ത് പറയാണ്, ആ അത് ശരി, പോകുന്ന വഴിക്ക് നിങ്ങളെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ അഡ്വാൻസ് കിട്ടിക്കഴിഞ്ഞാൽ അത് വാങ്ങിച്ചിട്ടും പോകാമെന്ന് വിചാരിച്ചു. ആ ചേട്ടാ ഒരു മിനിറ്റ്, ഇന്ദു അതിങ്ങെടുത്തേ. ചേട്ടാ കാശൊക്കെ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് പിടിച്ചേ അനന്തു. ആ ഇതിനകത്തുണ്ട്. ഈ കവർ അങ്ങനെ കൊടുത്താൽ മതി, എല്ലാം കൃത്യമായിട്ടുണ്ട്. കൊടുക്ക് കൊടുക്ക് അനന്തു, നീയും വാ. ഇതാ ഏട്ടാ വാങ്ങിച്ചോ. രണ്ടുപേരുടെ കൈ കൊണ്ട് കൊടുക്കുകയാണ്. അതൊക്കെ അവിടെ മറിഞ്ഞിരുന്ന് വേറൊരാൾ ശ്രദ്ധിക്കുന്നുണ്ട്. ചേട്ടാ ഇത് 1 ലക്ഷമുണ്ട് കേട്ടാ, ചേട്ടനൊന്ന് എണ്ണി നോക്കിക്കോ. ഇരിക്കേ. ആ നീയും ഇരിക്കേ. വേണ്ട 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 ചേട്ടാ, ഞാൻ ഇവിടെ നിന്നോളാം. ചേട്ടൻ തെറ്റിദ്ധരിച്ചില്ലെങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ആ നാളത്തെ ഈ രജിസ്ട്രേഷനൊക്കെ കൺഫേം ആണല്ലോ അല്ലേ? പിന്നെ പിന്നല്ലാതെ ഒരു ദിവസം 1 ലക്ഷം അഡ്വാൻസ് തന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഉറപ്പല്ലേ, പിന്നെ അതിലെന്താ സംശയം? 100% ഉറപ്പ്, നാളെ എന്തായാലും രജിസ്ട്രേഷൻ നടന്നിരിക്കും. അതല്ല ചേട്ടാ, കഴിഞ്ഞ പ്രാവശ്യവും ഇതുപോലെ അഡ്വാൻസൊക്കെ കൊടുത്തതിന് ശേഷമാണല്ലോ അവസാന നിമിഷത്തിലാണ് എല്ലാം തലതിരിഞ്ഞു പോയത്. അതാ മനസ്സിലാകാത്തത്, അതുകൊണ്ടാ ചെറിയൊരു പേടി. മോനെ, ഒരാൾക്ക് ഒരു വാക്ക് കൊടുത്താൽ ആ വാക്ക് പാലിക്കണം. അത് ശരിയാട്ടാ, എന്നെ സംബന്ധിച്ച് ഒരു വാക്കേ ഉള്ളൂ. അതുകൊണ്ട് മോൻ വിഷമിക്കേണ്ട കാര്യമില്ല. അഡ്വാൻസ് തന്ന സ്ഥിതിക്ക് നാളെ എന്തായാലും ഈ രജിസ്ട്രേഷൻ നടക്കും. ശരിയേട്ടാ, ഒരുപാട് നന്ദിയുണ്ട്. Thank you ചേട്ടാ. എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ. ശരിയേട്ടാ. ചേട്ടൻ ചായ കുടിച്ചില്ല ചേട്ടാ, ചായ. ഇന്ദുവും പറയാണ്. കുടിച്ചിട്ട് പോ ചേട്ടാ. അയ്യോ വേണ്ട. ശരി മോളെ, നീ ഇരിക്ക് ഇരിക്ക്. ഒരു വിധത്തിൽ അഡ്വാൻസൊക്കെ കൊടുത്തില്ലേ? നാളെ സ്ഥലം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പതുക്കെ നമുക്ക് അവിടെ ഒരു വീട് പണിയണം. ചായ ചൂടാർന്ന് നീ കുടിക്ക്. അയാൾ ആ പണവും വാങ്ങിച്ചിട്ട് നേരെ പോയത് മണ്ടോദരിയുടെ അടുത്തേക്കാണ്. മണ്ഡോദരി പറയാണ്, അതേ ചോദിച്ച പണം ഞാൻ തന്നേക്കാം, എന്നിട്ട് നമുക്ക് ഈ ഡീല് ഉറപ്പിക്കാം. Okay madam. എന്നിട്ട് പൈസന്റെ ബാഗ് വാങ്ങിക്കുകയാണ്. അപ്പോൾ മണ്ഡോദരി പറയാണ്, ആ ഒരു മിനിറ്റ്. എന്താ മേഡം? ഈ രഹസ്യം ജീവനുള്ളിടത്തോളം കാലം ഞാൻ പുറത്തുവിടില്ല, അതായിരിക്കും തനിക്ക് നല്ലത്. ഇതാ വാങ്ങിച്ചോ. Thanks madam. അപ്പം നാളെ രാവിലെ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് കാണാം. ആ ആയിക്കോട്ടെ മേഡം. എന്നാൽ പോട്ടെ. പോയിട്ട് വരൂ മേഡം. നാളെ അവരുടെ പേര് സ്ഥലം രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി എല്ലാവരും അങ്ങോട്ടേക്ക് എത്തും.
പക്ഷേ നമ്മൾ അധികം പണം കൊടുത്താണ് ആ സ്ഥലം സ്വന്തമാക്കിയെന്ന് അവർക്കൊന്നും അറിയില്ലല്ലോ. ഒരു വിവരവും ഇല്ലാത്ത കൂട്ടരാണെന്ന് തോന്നുന്നേ. എടി രുക്മിണി, എൻ്റെ കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലം നീ ജയിക്കില്ലടി. നിന്നെ ജയിക്കാൻ ഞാൻ അനുവദിക്കില്ല. അങ്ങനെ അടുത്ത ദിവസം രാവിലെ തന്നെ എല്ലാവരും സബ് രജിസ്റ്റർ ഓഫീസിൽ എത്തി. രമേശൻ ചോദിക്കാണ്, അല്ല ചേട്ടാ ഞാനെന്തിനാ? രമേശാ, നിന്നെയും ഞാൻ ഈ കുടുംബത്തിലെ ഒരു അംഗമായിട്ടല്ലേ കാണുന്നത്. നീ എപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം, മനസ്സിലായാ? ശരിയല്ലമ്മേ? അതേ മോനെ അനന്തു. മണ്ഡോദരിയുടെ കൂടെ വരുന്നയാളെ കണ്ട് രുക്മിണി ഞെട്ടുകയാണ്. എന്നിട്ട് അനന്തുവിനോട് ചോദിക്കുക, അനന്തു, മണ്ഡോദരിയുടെ കൂടെ വരുന്നത് ആരാടാ? അയാളാണോ നമുക്ക് സ്ഥലം തരാമെന്ന് പറഞ്ഞിരുന്നത്? അപ്പോഴേക്കും മണ്ഡോദരി അടുത്തെത്തിക്കഴിഞ്ഞു. അടുത്തെത്തിയിട്ട് മണ്ഡോദരി അനന്തുവിനോട് ചോദിക്കുകയാണ്, എന്താടാ നിന്റെ നാവ് ഇറങ്ങിപ്പോയെന്ന് തോന്നുന്നല്ലോ, എന്താടാ നിനക്ക് വല്ലതും പറയാനുണ്ടോ? അത് കേട്ട് അനന്ത് പൊട്ടിച്ചിരിക്കുകയാണ്. അയ്യോ എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും അനന്തു ചിരിക്കുകയാണ്. അപ്പോൾ രുക്മിണി, മോനെ അനന്തു, ഇതും ചോദിക്കുകയാണ്, അനന്തു എന്തിനാണ് ഇങ്ങനെ ചിരിക്കുന്നത്? അത് കേട്ട് വീണ്ടും മണ്ഡോദരി ചോദിക്കുകയാണ്, എടാ എന്തിനാടാ നിന്റെ ഈ അളിഞ്ഞ ചിരി? എടാ ഭ്രാന്താണെങ്കിൽ അത് പറ, വല്ല മെൻ്റൽ ഹോസ്പിറ്റലും കൊണ്ട് ചെന്ന് ആക്കാം. ചേട്ടോയ് മനോഹരൻ ചേട്ടാ, ചേട്ടൻ ഇതെവിടെ കിടക്കുന്നത്? ഇങ്ങോട്ട് കയറി വാ. ആ, ഞാൻ കയറി വരികയായിരുന്നു. മനോഹരൻ ചേട്ടൻ കയറിയിട്ട് അനന്തുവിൻ്റെ ഭാഗത്ത് നിന്നു. അപ്പം അത് കണ്ട് മണ്ഡോദരി, ആ എന്താ ഇത് എന്ന് മനസ്സിൽ ചിന്തിക്കുക. ചേട്ടാ, ചേട്ടൻ്റെ അഭിനയം കലക്കിട്ടാ. എടോ, താനീ സ്ഥലം എനിക്ക് വിൽക്കാൻ ഉറപ്പിച്ചതല്ലേ? എന്നിട്ടിപ്പോൾ കളം മാറ്റി ചവിട്ടി അവിടെ കയറി നിന്ന് എന്നെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത് ആര് പറഞ്ഞിട്ടാ? അതെ മേഡം, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കാതെയാണ് സംസാരിക്കുന്നത്. എന്താ എന്താ ഇനി എന്താ ഞാൻ മനസ്സിലാക്കേണ്ടത്? അതെ മേഡം, സത്യത്തിൽ ആ സ്ഥലത്തിൻ്റെ ഉടമ ഞാനല്ല. മണ്ഡോദരി ദേഷ്യത്തോടെ, എന്താ നീ പറഞ്ഞത്? എന്താ നീ പറഞ്ഞത്? ഷോ, എനിക്കൊന്നും തിരിയുന്നില്ല. എന്താണെങ്കിലും ഒന്ന് തെളിച്ചു പറ. അല്ല, ഞാനിവരുടെ അല്ല ചേട്ടാ, മതി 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 ചേട്ടാ, നമുക്ക് പറഞ്ഞു തീർക്കാം. അഭിനയിച്ച് തകർത്തത് മതി, ഇനി ഞാൻ കുറച്ച് സംസാരിക്കാം. അമ്മായി, ദേ അങ്ങേര് ലാൻഡ് ഓണറൊന്നുമല്ല. വീണ്ടും അനന്തു കളിയാക്കിയിട്ട് ചിരിക്കുകയാണ്. ഞങ്ങളെന്തെങ്കിലും ഉറപ്പിക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ മുഖം വേർക്കുന്നു. അത് ശരിയാടാ. നിങ്ങൾ നൈസായിട്ട് അപ്പുറത്തൂടെ ചെന്ന് ഒന്നുകിൽ വീട്ടുടമയെ കാണുക, വീട്ടുടമയെ കാശ് കൊടുത്ത് വാങ്ങിക്കും, അല്ലെങ്കിൽ ഡബിൾ വില കൊടുത്ത് ആ സ്ഥലം വാങ്ങിക്കും. ഇതറിയാതെ ഇത്രയും നാൾ ഞാനൊന്ന് കൺഫ്യൂഷനായേ. അങ്ങനെയാണ് ഞങ്ങൾ സ്ഥലം വിൽക്കുന്നത് പോലെ ഒരു ഡ്രാമ കളിക്കാൻ നോക്കിയത്. ഇങ്ങേര് സത്യത്തിൽ ഓണറൊന്നുമല്ല, ചേട്ടൻ അഭിനയിച്ചതാ. എല്ലാവരും അത് കേട്ട് ചിരിക്കുകയാണ്. അപ്പോൾ രുക്മിണി പകപ്പോടെ നോക്കുകയാണ്. അപ്പോൾ ഈ അനന്ത് പറയാണ്, എൻ്റെ മനസ്സിലതൊന്നുമല്ല, ഞാനിവിടെ നനങ്ങുന്ന കാര്യം അത് അതേപടി നിങ്ങളടുത്തെത്തണമെന്നുണ്ടെങ്കിൽ അത് അപ്പോൾ ഇതിലൊരു കരിങ്കാലി ഉണ്ടടാ വാടാ എന്ന് പറഞ്ഞ് അവനെ പിടിക്കുകയാണ്. അയ്യോ ചേട്ടാ, വേണ്ട വേണ്ട വേണ്ട, മേഡം എനിക്ക് കാശ് തന്ന് അതുപോലെ അഭിനയിക്കാൻ പറഞ്ഞതാ, എന്നോട് ക്ഷമിക്കേട്ടാ. അയ്യോ എൻ്റെ കൈ പിടിച്ചൊടിക്കല്ലേ, അയ്യോ ഇനി ഇവിടെ കണ്ടുപോകരുതടാ, പോടാ എന്ന് പറഞ്ഞ് അവനെ തട്ടി താഴെയിട്ടു.
എണീറ്റ് പോടാ. അനന്ത് പറയാണ്, അമ്മായി, അമ്മായിയുടെ കയ്യിൽ കുറേയേറെ പണം ഉണ്ടാവും, പക്ഷേ എൻ്റെ കയ്യിൽ ആകെ കൂടെയുള്ളത് ആ ദൈവത്തിനെ തോൽപ്പിക്കാൻ ആർക്കും ആവില്ലല്ലോ. അതിന് നിങ്ങളുടെ പണത്തിന് ആവില്ല. ദേഷ്യത്തോടെ അനന്തു ചിരിക്കുകയാണ്. അപ്പോൾ അതേപോലെ തന്നെ മണ്ടോദരിയും, എടോ അനന്തു. അപ്പോഴേക്കും ഓട്ടോയിൽ ഒരാൾ അവിടെ എത്തി. അപ്പോൾ അനന്തു വിളിക്കുകയാണ് ദൂരത്ത് നിന്ന്, ചേട്ടോ നമസ്കാരം. ചേട്ടാ നമസ്കാരം. ക്ഷമിക്കണം, ഞാനൊരല്പം താമസിച്ചു പോയി. അയ്യോ കുഴപ്പമൊന്നുമില്ല ചേട്ടാ, കൃത്യസമയത്തിനാണല്ലോ ചേട്ടൻ എത്തിയത്. അതേ അമ്മായിയെ, ഇതാരാണെന്ന് മനസ്സിലായോ? അനന്ത് വീണ്ടും കളിയാക്കി ചിരിക്കുകയാണ്. സോറി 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 സോറി, ഇദ്ദേഹമാണല്ലോ ഇതിൻ്റെ ഒറിജിനൽ ഓണർ. ചേട്ടോ, ആ അമ്മ ഇങ്ങോട്ട് വന്നേ, എൻ്റെ അമ്മയാ രുക്മിണി. അപ്പോഴേക്കും എല്ലാവർക്കും മാലയിടുകയാണ്. ആ ഇതെൻ്റെ ഭാര്യ ഇന്ദുമതി. നമസ്കാരം ചേട്ടാ. ആ ഇതെൻ്റെ അനിയൻ അർജുൻ. ആ ഇത് രണ്ടും അനിയത്തിമാരാണ്. അത് ചെറിയമ്മ. പിന്നെ ഇവരാണ് വിലത്തി. അല്ല അല്ല ചെറിയമ്മ. ആ ഇത്ര പേരേ ഉള്ളൂ. അല്ല, നമ്മളെന്തിനാ ഈ മുറ്റത്തിരുന്ന് ഇങ്ങനെ സൊറ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അകത്തേക്ക് കയറാം, അകത്തേക്ക് വാ, നമുക്ക് കാര്യങ്ങളൊക്കെ അകത്തിരുന്ന് സംസാരിക്കാം. വന്നേ വന്നേ. അപ്പോഴേക്കും മണ്ഡോദരി വിരൽ ഞൊട്ടിയിട്ട് കൊണ്ട് പറയാണ്, അവിടെ നിന്നേ. എന്താ ഇത്? കാരണവരെ അവിടെ നിന്നേ, എനിക്ക് നിങ്ങളോടൊന്ന് സംസാരിക്കണമല്ലോ. എന്താ സംസാരിക്കാനുള്ളത്? അതിൻ്റെ കാരണം എന്താ? എന്താന്ന് പറഞ്ഞേ. ഇവന് നിങ്ങൾ വിൽക്കാൻ വെച്ച സ്ഥലം നിങ്ങൾ പറഞ്ഞുറപ്പിച്ചതിനേക്കാൾ കൂടുതൽ പൈസ, നിങ്ങൾക്ക് അതിനേക്കാൾ കൂടുതൽ 5 ലക്ഷം രൂപ തന്ന് ഞാനത് വാങ്ങിച്ചോളാം. നിങ്ങൾ ആ സ്ഥലം എനിക്കെഴുതി തന്നേക്ക്. അത് കേട്ട് രുക്മിണി പറയാണ്, മോനെ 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 അനന്തു, അമ്മ ഒന്ന് മിണ്ടാതിരിക്കുക. എന്ത് വന്നാലും എനിക്ക് ആ സ്ഥലം വേണം. ഒരു കാരണവശാലും അത് ഇവരുടെ കയ്യിൽ എത്തപ്പെടാൻ പാടില്ല. ഡ്രൈവറെ, ചെക്ക് ബുക്കിംഗ് എടുത്തോണ്ട് വന്നേ പെട്ടെന്ന്. ആ ഇതാ വരുന്നു മേഡം. അനന്തു വീണ്ടും കളിയാക്കി ചിരിക്കുകയാണ്. അപ്പോൾ അനന്തുവിനോട് മണ്ഡോദരി പറയാണ്, നിൻ്റെ കാര്യം ഞാൻ പിന്നെ കണ്ടോളാം, പെട്ടെന്ന് കൊണ്ടുപോടോ. ഇതാ മേഡം. മേഡം അപ്പം തന്നെ അതിൽ നിന്ന് ചെക്ക് ലീഫ് എടുത്ത് എഴുതുകയാണ്. എന്നാ ഇത് ഞാൻ സൈൻ ചെയ്ത ബ്ലാങ്ക് ചെക്കാ. നിങ്ങളുടെ ഡിമാൻഡ് എത്രയാണെന്ന് പറയുകയാണെങ്കിൽ ഇപ്പം തന്നെ നമുക്ക് ഈ കച്ചവടം അങ്ങ് ഉറപ്പിക്കാം. ഒറ്റ ചെക്കിൽ മുഴുവൻ തുകയും സെറ്റിൽ ചെയ്തേക്കാം. എന്ത് പറയുന്നു താൻ? അദ്ദേഹം പറയാണ്, നിങ്ങൾ ഇതിനിടയ്ക്ക് ആരാണ് മേഡം? നിങ്ങളെ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടുകൂടിയില്ല. പെട്ടെന്ന് എവിടുന്നോ കയറി വന്ന് 5 ലക്ഷം രൂപ കൂടുതൽ തരാം, എനിക്ക് ആ സ്ഥലം കിട്ടിയേ തീരൂ എന്നൊക്കെ പറയുന്നു. നിങ്ങൾ ഞങ്ങളുടെ കച്ചവടം നശിപ്പിക്കാൻ ശ്രമിക്കുകയാണോ? ഷോ ഞാനിപ്പോൾ ആരായാലും നിങ്ങൾക്കെന്താ? എനിക്ക് നിങ്ങളുടെ സ്ഥലം കിട്ടിയേ തീരൂ. ഇവർ പറഞ്ഞുറപ്പിച്ചതിനേക്കാൾ കൂടുതൽ 5 ലക്ഷം രൂപ തന്ന് ഞാനത് വാങ്ങിച്ചോളാം. നിങ്ങൾക്ക് ക്യാഷ് കിട്ടിയാൽ പോരെ?
എനിക്കാ ക്യാഷ് വേണ്ട മേഡം. ഞാൻ മിനിഞ്ഞാന്ന് തന്നെ ഇവരെ കൊണ്ടുപോയി ആ സ്ഥലമൊക്കെ കാണിച്ച് എല്ലാം ഉറപ്പിച്ച് കഴിഞ്ഞതാ. അതിൻ്റെ പേരിൽ ഈ അനന്തകൃഷ്ണൻ എനിക്ക് 1000 രൂപ ടോക്കൺ അഡ്വാൻസും തന്നു. ഇനി നിങ്ങളെന്നല്ല, സാക്ഷാൽ ദൈവം ഇറങ്ങി വന്ന് ചോദിച്ചാൽ പോലും, വരം തരാം എന്ന് പറഞ്ഞാൽ പോലും ഇനിയിപ്പം ഞാൻ പറഞ്ഞ വാക്ക് പിൻവലിക്കാനോ അത് ആരെയും ചതിക്കാനോ എനിക്ക് ഒരിക്കലും പറ്റില്ല. അത് കേട്ടപ്പോഴാണ് രുക്മിണിക്ക് സമാധാനമായത്. രുക്മിണി അപ്പം തന്നെ അനന്തു മോനെ എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ്. നിങ്ങളീ പറയുന്ന സ്ഥലം ഞാൻ ഈ നിൽക്കുന്ന അനന്തകൃഷ്ണൻ്റെ അമ്മ രുക്മിണിക്ക് കൊടുത്തു കഴിഞ്ഞു. പിന്നെ അകത്തേക്ക് കയറ്റിക്കൊണ്ടുപോയി രുക്മിണിയെ കൊണ്ട് ഡോക്യുമെൻസിലൊക്കെ സൈൻ ചെയ്യിപ്പിക്കുകയാണ്. ആ ഡോക്യുമെൻസുമായി പുറത്ത് വന്നിട്ട് രുക്മിണി മണ്ഡോദരിയോട് ചോദിക്കുകയാണ്, ഇതെന്താണെന്ന് അറിയോ നിനക്ക്? എൻ്റെ കയ്യിലിരിക്കുന്ന ഈ കടലാസ് എന്താണെന്ന് നിനക്കറിയോ എന്ന്? കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം കൊണ്ട് എൻ്റെ മോൻ എനിക്ക് വേണ്ടി വാങ്ങിത്തന്ന സ്ഥലത്തിൻ്റെ ആധാരം. എൻ്റെ ചതിക്ക് വഴങ്ങി ഞാനും എൻ്റെ മക്കളും പാടുപെട്ടതിന് ദൈവം തന്ന പ്രതിഫലം. ഒരു ജന്മം മുഴുവൻ ഞാനൊഴുക്കിയ കണ്ണീരിൻ്റെ വില മനസ്സിലാക്കി എൻ്റെ അനന്തമോൻ എനിക്ക് തന്ന വിലമതിക്കാനാവാത്ത സമ്മാനം. എൻ്റെ പേരിലാണ് എൻ്റെ അനന്തമോൻ ഈ സ്ഥലം എനിക്ക് വാങ്ങിത്തന്നത്. ഓർമ്മയുണ്ടോ നിനക്ക് അന്ന് നിൻ്റെ മുമ്പിൽ ഞാൻ ചെയ്ത ശപഥം? അത് വിജയിക്കാനുള്ള ആദ്യത്തെ ചവിട്ടുപടി. നീ കാത്തിരുന്ന മണ്ഡോദരി, എത്രയും പെട്ടെന്ന് തന്നെ ഈ സ്ഥലത്തൊരു വീട് വെച്ച് ഞങ്ങളിവിടെ താമസവും തുടങ്ങും. അങ്ങനെ ചെയ്തില്ലെങ്കിൽ എൻ്റെ പേര് രുക്മിണി എന്നല്ല. അന്ന് നീ നമ്മൾ പറഞ്ഞ് ഉറപ്പിച്ചതുപോലെ അന്ന് നീ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് എൻ്റെ കാലിൽ വീണ് മാപ്പ് അപേക്ഷിക്കുമല്ലോ അല്ലേ? ആ സുദിനത്തിന് വേണ്ടി നീ തയ്യാറായി നിന്നോ? മണ്ഡോദരി അത് കേട്ടതിന് ശേഷം കളിയാക്കി ചിരിക്കുകയാണ്. ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കണം അല്ലേ? ഈ സ്ഥലത്ത് നീ ഒരു വീട് പണിത് താമസിക്കും അല്ലേ? എങ്ങനെ നീയും നിൻ്റെ മോനും അവിടെ ഒരു വീട് വയ്ക്കും എന്ന് എനിക്ക് കാണണം. വളരെ പെട്ടെന്ന് നീ അത് കണ്ടിരിക്കും. കാണാം നമുക്ക്. ഡ്രൈവറെ വണ്ടി എടുക്കടാ. അപ്പോൾ അനന്ത് കളിയാക്കാണ്, ആ പെട്ടെന്ന് കയറിയിരിക്ക്, അല്ലെങ്കിൽ അയാൾ വണ്ടി എടുത്തങ്ങ് പോവും. അമ്മേ അവരോട് പോവാൻ പറ, അവരുടെ സ്വഭാവമൊക്കെ നമുക്കറിയാവുന്നതല്ലേ. അമ്മ വന്നേ. ആ അനന്തു, നമ്മൾ വാങ്ങിച്ച ഈ സ്ഥലം അമ്മയ്ക്കൊന്ന് പോയി കാണണടാ. അമ്മയ്ക്ക് കാണണോ? അതിനെന്താ, ദേ ഇപ്പം തന്നെ പോവാന്നേ. ദേ പിള്ളേരെ, നമുക്ക് ആ സ്ഥലം ഒന്ന് കാണാൻ വേണ്ടി പോവാം. ആ വാ വായേട്ടാ പോവാം. ആ സ്ഥലത്ത് പോയിട്ട് അവിടുത്തെ മണ്ണിൽ ഇരുന്നു കൊണ്ട് രുക്മിണി കരയാണ്. അനന്തു, അമ്മേ, എല്ലാവരും പോയി, മക്കളെല്ലാവരും. എന്താ അമ്മേ? അനന്തു മോനെ, നമ്മൾ വിജയിച്ചടാ.
നമ്മളെ വെല്ലുവിളിച്ചവരുടെ മുമ്പിൽ നമ്മൾ വിജയിച്ചടാ. സത്യസന്ധതയോടെ ജീവിച്ച് അധ്വാനിച്ചുണ്ടാക്കിയ ക്യാഷ് കൊണ്ട് ഇത് വാങ്ങിച്ചു. ഇതുപോലൊരു സ്ഥലം വാങ്ങിക്കാൻ പറ്റുമെന്ന് നമ്മൾ തെളിയിച്ചടാ. നമ്മൾ ജയിച്ചു മോനെ. ദിനദിനം അമ്മ കരയുന്നു. സന്തോഷിക്കല്ല വേണ്ടത്. എനിക്ക് എൻ്റെ അമ്മ ചിരിക്കുന്നത് കണ്ടാൽ മതി. അമ്മ അപ്പം തന്നെ സന്തോഷത്തോടു കൂടി മകൻ്റെ ദേഹത്തേക്ക് ചാഞ്ഞു. ഇന്ന് എൻ്റെ മോനെ കാണുമ്പോൾ അമ്മയ്ക്ക് എന്തുമാത്രം അഭിമാനമുണ്ടെന്നറിയോ? എൻ്റെ മോൻ അധ്വാനിച്ചു കൊണ്ടുവന്ന് കാശ് കൊണ്ട് വാങ്ങിച്ച സ്ഥലം. ഈ സ്ഥലത്തെ മണ്ണിന് പോലും ഒരു സുഗന്ധമുണ്ടടാ. ഈ അമ്മയ്ക്ക് ഇത് മതി മോനെ. ജന്മം എനിക്കിത് മാത്രം മതി മോനെ. രാജേശ്വരി, രാജേശ്വരി, എൻ്റെ മോനിന്ന് പകുതി കടമ്പ കടത്തിയിരിക്കുക. ഇത് നമ്മുടെ സ്വന്തം മണ്ണാ. നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങിച്ച സ്ഥലം. പുല്ലും മണ്ണും എല്ലാം നമുക്ക് സ്വന്തം രാജി. ചേച്ചി, നമ്മുടെ സ്ഥലം, നമുക്ക് മാത്രം അവകാശപ്പെട്ട സ്ഥലം. എന്തിനാ ചേച്ചി കരയുന്നത്? സന്തോഷിക്ക്. അപ്പോൾ ശാലു പറയാണ്, അനന്തേട്ടാ, അനന്തേട്ട സൂപ്പറാ. എനിക്ക് മാത്രമായിട്ട് വേണ്ടടി, നമുക്കെല്ലാവർക്കും. അമ്മ ആ എന്ന് പറഞ്ഞ് എല്ലാവരും ചേർന്ന് നിന്ന് കെട്ടിപ്പിടിക്കുകയാണ്. പക്ഷേ ഇന്ദു അതിനകത്തില്ല. ഇന്ദു അല്പം മാറി നിന്നിട്ടാണുള്ളത്. അവരുടെ കൂട്ടത്തിൽ അവർ ഇതുവരെ ഇന്ദുവിനെ അംഗീകരിച്ചിട്ടില്ല. പക്ഷേ അതിലൊന്നും ഇന്ദുവിന് ഒരു പരാതിയുമില്ല. ഇന്ദു സ്നേഹത്തോടെ ചിരിക്കുകയാണ്. പിന്നെ പിറ്റേന്ന് നേരം വെളുത്ത് എല്ലാവരും പുറത്തിരിക്കുകയാണ്. അപ്പോൾ അനന്തു വന്നപ്പോൾ തന്നെ രുക്മിണി പറയാണ്, ശാലിനി, ദേ അനന്തുവേട്ടൻ എണീറ്റു, കാപ്പി എടുത്തുകൊണ്ട് വാ. എന്താ അമ്മേ എല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത്? ഇന്നെല്ലാവരും പെട്ടെന്ന് എണീറ്റെന്ന് തോന്നുന്നു. ഇതാ ഏട്ടാ കാപ്പി. എന്താ ശാലു ഇട്ടതാ കാപ്പി? നീ കുടിച്ച് നോക്കിയതല്ലേ? ഒന്ന് പോയേട്ടാ. ആ ഏട്ടത്തി കോഫി, thanks. Ananthu, ഇന്നലെ രാത്രി എനിക്ക് ഉറങ്ങാനേ പറ്റിയില്ലടാ. അയ്യോ, എന്ത് പറ്റിയമ്മേ? അമ്മയ്ക്ക് പനി എന്തെങ്കിലും ഉണ്ടോ? ഏയ് ഒന്ന് പോടാ. അതുകൊണ്ടൊന്നും അല്ലടാ അനന്തു, നീ ഇരിക്കടാ. സാധാരണ വിഷമം വരുമ്പോഴല്ലേ ഉറങ്ങാൻ പറ്റാണ്ടാവുക. ഇപ്പോൾ ഇന്നലെ സന്തോഷം കാരണം എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ലടാ. വയറ്റിൽ രണ്ട് ഇരട്ടക്കുട്ടികളെയും ചുമന്നുകൊണ്ട് പറക്കമുറ്റാത്ത രണ്ടെണ്ണത്തിൻ്റെ കയ്യിലും പിടിച്ചുകൊണ്ട് റോഡിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. അങ്ങനെ നിന്നിടത്തുനിന്ന് ഇന്ന് സ്വന്തമായിട്ട് ഒരു സ്ഥലം വാങ്ങാൻ വേണ്ടി മാത്രം നമ്മൾ ഉയർന്നില്ലേടാ. ഇതിൻ്റെ എല്ലാം പുറകിൽ എത്രയെത്ര അപമാനങ്ങളും കഷ്ടപ്പാടുകളും സഹിച്ചടാ മോനെ. അതെല്ലാം ഓർത്ത് കിടന്നപ്പോൾ അമ്മയ്ക്ക് ഉറക്കം വന്നില്ലടാ. അതെല്ലാം തന്നെ കടന്നു വന്ന് നമ്മൾ ഈ സ്ഥലം വാങ്ങിച്ചപ്പോൾ അമ്മയ്ക്ക് എന്തുമാത്രം അഭിമാനം തോന്നുന്നുണ്ട് എന്നറിയോടാ. ആ ഇത് കൊള്ളാലമ്മേ, സന്തോഷം കൊണ്ട് ഉറക്കം വന്നില്ലെന്നോ? ആദ്യം ഞാനന്നങ്ങ് പേടിച്ചു പോയി. അതിരിക്കട്ടെ അനന്തു, അപ്പോൾ നമ്മളിപ്പോൾ വീട് പണിയണമെങ്കിൽ എന്താ ചെയ്യേണ്ട ആദ്യം? രാജേശ്വരി ചോദിക്കാം. അപ്പോൾ അനന്തു, ആദ്യം കല്ല് വാങ്ങണം. ഇതെന്ത് ചോദ്യം ഇത് ചെറിയമ്മേ?
ഉണ്ടായിരുന്നതെല്ലാം നുള്ളിപ്പെറുക്കിയെടുത്തിട്ടാണ് ആ സ്ഥലം വാങ്ങിച്ചത്. ഇനിയിപ്പോൾ വീട് പണിയണമെങ്കിൽ ഒരുപാട് കാശ് വേണം. പക്ഷേ അതൊക്കെ സ്വരുക്കൂട്ടി എടുക്കാനായിട്ട് ഒരു സമയവും വേണം. അല്ലെങ്കിൽ ഒരു ലോൺ എടുത്താലോ? എന്നിട്ട് ആ കാശിന് നമുക്ക് പെട്ടെന്നൊരു വീട് വെക്കാം. പക്ഷേ ആരാ ഏട്ടാ നമുക്ക് ലോൺ തരിക? അതെന്താ ശാലു മോളെ, 3 വണ്ടിയുടെ ലോൺ അടച്ചു തീർത്തവനാ ഞാൻ. പോരാത്തതിന് ഇൻകം ടാക്സും അടക്കുന്നുണ്ട്. ബാങ്കുകാർ നമ്മുടെ മുന്നിൽ, വീട്ടിന്റെ മുന്നിൽ ക്യൂ നിൽക്കും. അമ്മേ താമസിക്കണ്ട, ലോൺ എടുത്തിട്ട് നമുക്ക് ഷടപടാന്നൊരു വീടങ്ങ് വെക്കാം. അല്ലാനെന്തോ, ഈ ലോണ് കിട്ടുവാണെങ്കിൽ വീട് പെട്ടെന്നാവുമല്ലോ അല്ലേ? ഇത്രയും എത്തിച്ച സ്ഥിതിക്ക് എനിക്ക് അതും ചെയ്യാൻ അറിയില്ലേ? അമ്മ സമാധാനപ്പെട്. അടുത്ത വർഷം നമ്മൾ നമ്മുടെ വീട്ടിൽ താമസിക്കും. ഇപ്പം തന്നെ എന്റെ മുമ്പിൽ നമ്മളൊരു വലിയ വീട് പണിത് അതിൽ കയറി താമസിച്ച് സദ്യ കൊടുക്കുന്നതൊക്കെ ഇങ്ങനെ മനസ്സിൽ തെളിഞ്ഞു വരിക. എന്റെ ഗുരുവായൂരപ്പാ കാത്തോളണേ, ഞങ്ങളെ കൈവിട്ട് കളയല്ലേ. ചേച്ചി ചേച്ചി പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. നമുക്കൊന്ന് ഗുരുവായൂർക്ക് പോയിട്ട് വന്നാലോ ചേച്ചി? സാധാരണ അവിടെ പോയിട്ട് വരുമ്പോൾ എന്തെങ്കിലും ഒരു നല്ല കാര്യം നടക്കുമെന്നാണ് എല്ലാവരും പറയുന്നത്. ആ, നമുക്കും പോയാലോ ചേച്ചി? രാജി, കണ്ണനെ കാണാനല്ലേ നമ്മൾ പോകുന്നത്? ഉറപ്പായിട്ടും നല്ലൊരു ദിവസം നോക്കി നമുക്കതങ്ങ് പ്ലാൻ ചെയ്യാം. ശരി ചേച്ചി. അവിടെ മണ്ഡോദരിയുടെ വീട്ടിൽ മണ്ഡോദരി ദേഷ്യത്തോടെ ഇരിക്കുകയാണ്. അപ്പോൾ അവളുടെ ദേവേട്ടൻ ദൂരെ നിന്ന് നോക്കുകയാണ്. എന്നിട്ട് പറയാണ് മനസ്സിൽ, ഇപ്പോൾ ഇവളുടെ അടുത്തേക്ക് പോയാൽ പണിയാവോ? നല്ലവരോടുള്ള ദേഷ്യം ഇവൾ എന്റെ തലക്കെട്ട് തീർക്കുമോന്നാ. ഇവളെ വിശ്വസിക്കാൻ പറ്റില്ല. ഇവക്ക് ഈ വെള്ളം കൊണ്ടുപോയി കൊടുക്കണോ? ചിലപ്പോൾ അതെന്റെ ദേഹത്തൊഴിച്ചെന്നിരിക്കും. എല്ലാം എന്റെ തലയിലെഴുത്ത്. പോയി നോക്കാം. ഏ മണ്ടു, ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ. ദേഷ്യപ്പെട്ടാ നിന്റെ ആരോഗ്യത്തിനാ കേട്. അയ്യോ മണ്ടു, നീ എന്നോട് ദേഷ്യപ്പെടല്ലേ. നിന്റെ നല്ലതിന് വേണ്ടിയല്ലേ ഞാനീ പറയുന്നത്. BP ഒക്കെ കൂടി നിനക്ക് വല്ലതും പറ്റിയാൽ പിന്നെ എന്ത് ചെയ്യും? എനിക്ക് പിന്നെ ആരാ ഉള്ളത്? ആ രുക്മിണിയെ നിനക്ക് തോൽപ്പിക്കണ്ടേ? ആ, അതുകൊണ്ടല്ല, നീ ഇങ്ങനെ തളരരുത് മണ്ടു. നീ തളർന്നു എന്നെങ്ങാനും ആ രുക്മിണിയും കുടുംബവും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് വലിയ നാണക്കേടാ. നീ എപ്പോഴും ആ പഴയതുപോലെ തന്നെ ഭദ്രകാളി രൂപത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് നല്ലത്. ഡോ, ഈ വെള്ളം അങ്ങ് കുടിക്ക്. ഡോ ദേവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഒരു ശകലെങ്കിലും കുടിക്ക്. വെള്ളം കുടിച്ച ശരീരം ഒന്ന് തണുക്കും. മണ്ടു അപ്പം തന്നെ ആ ഗ്ലാസും വെള്ളം എടുത്ത് പുറത്തേക്ക് വലിച്ചെറിയാണ്. അയ്യോ വേണ്ട മണ്ടു, മണ്ടുവിനെ ഞാൻ നിർബന്ധിക്കില്ല. മണ്ടു ഇനി നീ ദേഷ്യപ്പെടല്ലേ, എല്ലാം മണ്ടുവിന്റെ ഇഷ്ടം പോലെ. ദൈവമേ, ആ ഗ്ലാസ് തറയിലിട്ട് പൊട്ടിച്ചത് നന്നായി. എന്റെ തലക്കെങ്ങാനും എറിഞ്ഞിരുന്നെങ്കിൽ ഇപ്പം ഞാൻ ICUയിലേക്ക് പോകേണ്ടി വന്നേനെ. മണ്ഡോദരി ദേഷ്യത്തോടെ ഇരുന്ന് ആലോചിക്കുകയാണ് ഇനി എന്ത് ചെയ്യും എന്ന്. അങ്ങനെയാണ് ഈ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.